ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. കർഷകരെ അപമാനിച്ച മന്ത്രി എം ബി രാജേഷ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് കർഷക മസ്ദൂർ സംഘം ബി എം എസിന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ എടുത്ത നെല്ലിന്റെ വില ആറുമാസമായിട്ടും ലഭിക്കാതെ വന്നപ്പോൾ സമരം ചെയ്ത നെൽകർഷകരെ വാർത്തകളിൽ മുഖം കാണിക്കാനാണ് എന്ന് പറഞ്ഞ് മുഴുവൻ കർഷക സമൂഹത്തെയും അപമാനിച്ച മന്ത്രി എം ബി രാജേഷ് കർഷകരോട് മാപ്പ് പറയണമെന്ന് ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. എല്ലാവരും മന്ത്രി എം ബി രാജേഷിനെ പോലെ മാധ്യമങ്ങളിൽ ഫോട്ടോ വരാൻ വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് ധരിക്കരുതെന്നും തൊഴിലാളി വർഗ സിദ്ധാന്തം പ്രസംഗത്തിൽ മാത്രം പോരെന്നും കേരളത്തിലെ കർഷകരോട് പറഞ്ഞ വാക്കു പാലിക്കാൻ കേരളത്തിലെ നെല്ലറയായ പാലക്കാട് ജില്ലയിൽ നിന്ന് ജയിച്ച മന്ത്രിയായ എം ബി രാജേഷും പാർട്ടിയും തയ്യാറാകണമെന്നും കർഷകന്റെ അധ്വാനത്തിന്റെ വിലയാണ് ചോദിക്കുന്നത് എന്നും ഏറ്റെടുത്ത നെല്ലിന്റെ വില ഉടൻ നൽകിയില്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ശക്തി മന്ത്രിയെ ബോധ്യപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കർഷക മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ പ്രസിഡന്റ് സി പുഷ്പരാജ് അധ്യക്ഷത വഹിച്ചു. കർഷക മസ്ദൂർ സംഘം ജില്ലാ secretary C Manoj, M Somasundaran, K Unnikrishnan, M K Shaji തുടങ്ങിയവർ സംസാരിച്ചു. K Prasad, N Sunil, R Sudhakaran, P Joby തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കർഷകരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് മന്ത്രി ഇറക്കിയത്. ആ മന്ത്രി കർഷകരോട് മാപ്പ് പറയണമെന്നാണ് ബി എം എസ് ആവശ്യപ്പെടുന്നത്. കർഷകർ മന്ത്രി പറഞ്ഞത് ഈ പ്രതിഷേധ പരിപാടി നടത്തുന്നത് പത്രത്തിൽ ഫോട്ടോ വരുന്നതിന് വേണ്ടിയാട്ടാണ് എന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ആ മന്ത്രിയുടെ ഒരു കർഷകരോടുള്ള സമീപനം എന്താണെന്ന് മനസ്സിലാക്കണം. കേരള സംസ്ഥാനത്ത് ആറു വർഷം മുമ്പ് നടത്തി നടത്തിയിരുന്ന കൃഷിഭൂമി അതിനെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഈ മാസം ഈ വർഷത്തിൽ കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ കാർഷിക ഭൂമിയുടെ നമ്മുടെ വിളവെടുപ്പ് അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന സ്ഥലം ഘട്ടം ഘട്ടമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാറി മാറി ഭരിച്ച കേരള സംസ്ഥാനത്ത് ഭരിച്ച സർക്കാരുകൾ, ഈ സർക്കാരുകളെ ഈ നിലനിർത്തുന്നതിനും കൃഷിഭൂമി കയറ്റി അവിടെ തന്നെ പണിനായി പണിയുന്നതിന് അനുവാദം കൊടുത്തതുകൊണ്ട് തരിശു ഭൂമികളെ ശ്രദ്ധിക്കാതെ വിട്ടതുകൊണ്ട് നമ്മുടെ കാർഷിക സമിതി അല്ലെങ്കിൽ കാർഷിക സംവിധാനം പാടെ കേരള സംസ്ഥാനത്ത് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ അരി അരി വേണ്ടേ? അരി വേണമെങ്കിൽ അത് ആന്ധ്ര സംസ്ഥാനത്ത് നിന്ന് വരണം. നമ്മുടെ കേരള സംസ്ഥാനത്ത് നാല് ലക്ഷം ഹെക്ടർ ഭൂമിയിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നുള്ളൂ. നെൽകൃഷി ചെയ്യുന്ന ഭൂമിയുടെ അളവ് എന്ന് പറയുന്നത് നാല് ലക്ഷം ഹെക്ടർ സ്ഥലത്താണ്. തൊട്ടടുത്ത മറ്റേ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഇരുപത്തഞ്ച് ലക്ഷം ഹെക്ടർ കൃഷി ചെയ്യുന്നു. അതുപോലെ തന്നെ മുപ്പതോളം ഹെക്ടർ കർണാടകയിൽ, മുപ്പത് ലക്ഷം ഹെക്ടർ കർണാടകയിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ആന്ധ്രയിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഹെക്ടർ സ്ഥലത്ത് കൃഷി നെൽകൃഷി ചെയ്യുന്നു ആ സംസ്ഥാന സർക്കാർ. ആ സർക്കാർ കർഷകർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇവിടെ കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ട് കർഷകരോടൊപ്പമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കേരള സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ട് കർഷക കർഷകരെ പീഡിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ സംസ്ഥാന സർക്കാർ അനുവദിച്ചു പോരുന്നത്.
Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.